أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. واذكر ربك في نفسك تضرعا وخيفة ودون الجهر من القول ودون الجهر من القول بالغدو والآصال ولا تكن من الغافلين. إن الذين عند ربك لا يستكبرون عن عبادته ويسبحونه وله يسجدون. صدق الله العلي العظيم. സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, ജീവിതത്തിൻ്റെ എല്ലാ മേഖലയിലും അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ പാലിച്ച് തഖ്വയോടുകൂടി ജീവിക്കണമെന്ന് എന്നോടെന്ന പോലെ നിങ്ങളെയും ആദ്യമായി ഉപദേശിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. വിശുദ്ധ റമദാൻ വെളിപ്പാടകലെ എത്തി നിൽക്കുകയാണ്. ഈ റമദാനിനെ സ്വീകരിക്കാൻ റമദാനിൻ്റെ ദിനരാത്രങ്ങൾ അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട സ്വഭാവത്തിൽ, ജീവിതത്തെ സ്വാധീനിക്കുന്ന സ്വഭാവത്തിൽ ഉപയോഗപ്പെടുത്താൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും ആരോഗ്യവും ആഫിയത്തും ആയുസ്സും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമുക്കറിയാം, നമ്മളെല്ലാം തിരക്ക് പിടിച്ച ജീവിതത്തിലാണ്. ആ തിരക്ക് പിടിച്ച ജീവിതത്തിനിടയിൽ നമുക്ക് എത്രമാത്രം റമദാനിന് വേണ്ടി ഒരുങ്ങാൻ കഴിയുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നമ്മുടെ സമയം അള്ളാഹു അനുവദിച്ചതാണ്. അള്ളാഹു അനുവദിച്ച സമയം നമുക്കറിയില്ല എത്രയാണ് എന്ന്. ആ അള്ളാഹുവാണ് നമ്മെ വിളിക്കുന്നത്. ആ അള്ളാഹുവാണ് നമ്മെ അവനിലേക്ക് ചേർത്ത് നിർത്താൻ വേണ്ടി നമ്മോടൊരുപാട് വാഗ്ദാനങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല വിമോചനത്തിന്, പാപമോചനത്തിന് നമ്മുടെ മുമ്പിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവതരിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരർത്ഥത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് അടുക്കാനുള്ള വിശുദ്ധ റമദാനിനെ സ്വീകരിക്കാനും അതുപോലെ തന്നെ അതിനുവേണ്ടി ജീവിതത്തെ സജ്ജീകരിക്കാനും നമ്മൾ ഓരോരുത്തരും ബാധ്യസ്ഥരാണ്. നമ്മുടെ മനസ്സും നമ്മുടെ ശരീരവും ആ അർത്ഥത്തിൽ റമദാനിന് വേണ്ടി ഒരുങ്ങണം എന്നാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. നമ്മുടെയൊക്കെ ജീവിതം യഥാർത്ഥത്തിൽ അള്ളാഹുവിനെ കുറിച്ചുള്ള സ്മരണയിൽ നിന്നാണ് നമുക്ക് എല്ലാ അർത്ഥത്തിലും സംസ്കരിച്ചെടുക്കാൻ കഴിയുക. അള്ളാഹുമായുള്ള ബന്ധം, അള്ളാഹുവിനെ കുറിച്ചുള്ള സ്മരണ, അതുപോലെ തന്നെ ജീവിതത്തിൽ എല്ലാ സന്ദർഭത്തിലും അള്ളാഹുവിനെ കുറിച്ചുള്ള ബോധം, ഇത് വീണ്ടെടുക്കാൻ, അതിൽ സംഭവിച്ചിരിക്കുന്ന പോരായ്മകളുണ്ടെങ്കിൽ അത് നികത്താൻ എല്ലാമുള്ള അവസരമാണ് ഈ വിശുദ്ധ റമദാൻ നമുക്ക് ഒരുക്കുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്ക്, നമ്മുടെ ആരാധനകളെല്ലാം ഈ ഒരു ലക്ഷ്യം നേടിയെടുക്കുന്നിടത്ത് വളരെ പ്രധാനമാണ്. നമസ്കാരത്തെക്കുറിച്ച് പറഞ്ഞില്ലേ, അക്കിമിസ്വലാത്ത ലിദിക്കിരി, നിങ്ങൾ നമസ്കാരം നിർവഹിക്കുക എന്നെക്കുറിച്ചുള്ള ദിക്ർ നിലനിർത്താൻ വേണ്ടി എന്ന് ഖുർആൻ പറയുന്നുണ്ട്. നോമ്പിനെ കുറിച്ച് ഖുർആൻ എങ്ങനെ പറയുന്നുണ്ട്, സക്കാത്തിനെ കുറിച്ച് ഖുർആൻ എങ്ങനെ പറയുന്നുണ്ട്, അതുപോലെ തന്നെ ഹജ്ജിനെ കുറിച്ച് ഖുർആൻ എങ്ങനെ പറയുന്നുണ്ട്.
അപ്പൊ ആ ഒരർത്ഥത്തിൽ നമ്മുടെ ജീവിതത്തെ സംസ്കരിച്ചെടുക്കുന്നിടത്ത് അള്ളാഹുവിനെ കുറിച്ചുള്ള ദിക്ർ എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നമ്മുടെ ജീവിതത്തിന്റെ തിരക്ക് പിടിച്ച ഓട്ടത്തിനിടയിൽ പലപ്പോഴും നമുക്ക് കൈമോശം വന്നു പോകുന്നത് ഇത്തരം അള്ളാഹുവിനെ കുറിച്ചുള്ള ദിക്റും ഫിക്റും അള്ളാഹുവിനോടുള്ള ശുക്റുമൊക്കെയാണ് എന്നുള്ളതൊരു വസ്തുതയാണ്. ജുമാ നമസ്കാരത്തെക്കുറിച്ച് നമുക്കറിയാം. ജുമാ നമസ്കാരത്തെക്കുറിച്ച് ഖുർആൻ എന്താ പറയുന്നത്? വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, യാ അയ്യുഹല്ലദീന ആമനു ഇദാ നൂദിയ ലിസ്സലാത്തി മി യൗമിൽ ജുമുഅ ഫസ്ഔ ഇലാ ദിക്രില്ലാ എന്നാണ് ഖുർആൻ പറയുന്നത്. അള്ളാഹുവിൻ്റെ പ്രവാചകൻ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ ഒരു ജനത, കച്ചവടക്കാരായിരുന്ന ഒരു ജനത, ബാങ്ക് വിളിക്കപ്പെട്ട ഘട്ടത്തിലും അവർ കച്ചവട സംഘം വന്നപ്പോൾ അങ്ങോട്ട് ഓടിപ്പോയപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല അള്ളാഹുവിൻ്റെ സന്നിധിയിലേക്ക്, മസ്ജിദിലേക്ക് വിളിക്കുന്നത് ഇലാ ദിക്രില്ല, അള്ളാഹുവിൻ്റെ സ്മരണയിലേക്ക് നിങ്ങൾ മടങ്ങുക എന്നുള്ളതാണ്. എന്നിട്ട് ഖുർആൻ പറയുന്നുണ്ട് വദറുൽ ബൈ, കച്ചവടം നിങ്ങൾ തൽക്കാലത്തേക്ക് ഉപേക്ഷിക്കുക. നമ്മുടെ ജീവിതത്തിൽ അള്ളാഹുവിനെ കുറിച്ചുള്ള സാന്നിധ്യം നിലനിർത്തുന്ന, അതുപോലെ തന്നെ അത് നിലനിർത്തുന്നിടത്ത് നമുക്ക് വലിയ കരുത്ത് പകരുന്ന പ്രധാനപ്പെട്ട ഒന്നാണ് ആരാധന. അതുകൊണ്ടാണ് ഖുർആൻ പറയുന്നത് ഫസ്ഔ ഇലാ ദിക്രില്ല. ജുമാക്ക് വരുന്നതിനെ കുറിച്ച് ഖുർആൻ പറയുന്നത് ബാങ്കുലി മുഴങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾ ദിക്റിലേക്ക് നിങ്ങൾ വരിക. ഫസ്ഔ എന്ന് പറഞ്ഞാൽ നിങ്ങൾ വേഗത്തിൽ വരിക എന്നാണ്, നിങ്ങൾ വരിക എന്ന് ഖുർആൻ പറഞ്ഞിട്ട് വദറുൽ ബൈ, നിങ്ങൾ കച്ചവടത്തെ നിങ്ങൾ തൽക്കാലം മാറ്റി നിർത്തുക. ദാലിക്കും ഖൈറുൽ ലക്കും ഇൻ കുൻതും തഅലമൂൻ, നിങ്ങൾക്ക് കാര്യങ്ങൾ അറിയുന്നവരാണ് എങ്കിൽ നിങ്ങൾക്ക് അതാണ് ഉത്തമം എന്ന് ഖുർആൻ പറയുകയാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഖുർആൻ അതിനെ തുടർന്ന് പറയുന്നതാണ് ഫഇദാ ഖുളിയത്തി സ്വലാത്തു ഫൻതശിറൂ ഫിൽ അർദി വബ്തഉ മിൻ ഫദ്ലില്ലാ. എന്നിട്ട് നിങ്ങൾ നമസ്കാരം നിർവഹിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഭൂമിയിലേക്ക്, നിങ്ങൾ വീണ്ടും ഭൂമിയിലേക്ക് നിങ്ങൾ പോകണം, ജനങ്ങളിലേക്ക് നിങ്ങൾ പോകണം. എന്നിട്ട് നിങ്ങൾ അള്ളാഹുവിന്റെ ഫദ്ല് നിങ്ങൾ ആർജിക്കണം. അവിടെയും ഖുർആൻ പറയുന്നത് എന്താണ്? വദ്കുറുല്ലാഹ കസീറൻ ലഅല്ലക്കും തുഫ്ലിഹൂൻ എന്നാണ്. അങ്ങനെ നിങ്ങൾ ജീവിതത്തിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാലും നിങ്ങൾ എന്ത് ചെയ്യണം? വദ്കുറുല്ലാഹ കസീറൻ, അള്ളാഹുവിനെ നിങ്ങൾ ധാരാളമായി സ്മരിക്കണം എന്ന് വിശുദ്ധ ഖുർആൻ പറയുകയാണ്. അപ്പോൾ നിങ്ങൾ ദിക്റിന് വേണ്ടി പള്ളിയിലേക്ക് വരണം. ദിക്ർ കഴിഞ്ഞിട്ട് നിങ്ങൾ നിങ്ങളുടെ ജീവിത ഉപാധിയുമായി ബന്ധപ്പെട്ട് നിങ്ങൾ സമൂഹവുമായും അതുപോലെ തന്നെ നിങ്ങളുടെ നാടുമായും എൻഗേജ് ചെയ്യുന്ന ഘട്ടത്തിലും നിങ്ങളുടെ ജീവിതത്തിൽ ദിക്ർ ഉണ്ടാകണം എന്നുള്ളതാണ്. അപ്പൊ ദിക്ർ എന്ന് പറയുന്നത് നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ ജീവിതത്തിൽ എല്ലാ സന്ദർഭത്തിലും ഉണ്ടാകേണ്ട ഒന്നാണ്. അതുകൊണ്ടാണ് ഞാൻ ഓതി വെച്ച ആയത്തിൽ ഖുർആൻ പറയുന്നുണ്ട്, വദ്കുർ റബ്ബക ഫീ നഫ്സിക തളർറുവൻ വ ഖീഫത്തൻ വ ദൂനൽ ജഹരി മിനൽ ഖൗലി ബിൽ ഗുദുബി വൽ അസാൽ. പ്രഭാതത്തിലും പ്രദോഷത്തിലും നിങ്ങൾ നിങ്ങൾ അങ്ങേയറ്റത്തെ വഴക്കത്തോടും കൂടിയും അതുപോലെ തന്നെ ഭയഭക്തിയോടുകൂടിയും അള്ളാഹുവിനെ സ്മരിക്കുക എന്ന് ഖുർആൻ പറയുന്നുണ്ട്. വലാത്തക്കും മിനൽ ഗാഫിലീൻ, ആ കാര്യത്തിൽ നിങ്ങൾ അശ്രദ്ധരാകരുത് എന്ന് വിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിക്കുകയാണ്. അപ്പൊ എൻ്റെ ജീവിതത്തിൽ എല്ലാ സന്ദർഭങ്ങളിലും അള്ളാഹുവിനെ കുറിച്ചുള്ള ഓർമ്മ എന്നുള്ള നമ്മുടെ ജീവിതം ഒരു ഒഴുക്കാണ്. നമുക്ക് എല്ലാവർക്കും അറിയാം, ഈ കാല ഓരോ കാലഘട്ടത്തിലെയും ജീവിതത്തിന്റെ ഒഴുക്ക് നിർണ്ണയിക്കുന്നിടത്ത് അതത് കാലഘട്ടത്തിന്റെ സിസ്റ്റത്തിന് വലിയ പങ്കുണ്ട്. ആ ഒഴുക്ക് ഒരു പക്ഷേ ഒരു വിശ്വാസി ആഗ്രഹിക്കുന്ന ധാർമ്മികമായ മൂല്യങ്ങൾ മുറുകെ പിടിച്ചുകൊണ്ടുള്ള ഒരു ഒഴുക്കാകണമെന്നില്ല. ചിലപ്പോൾ നമുക്ക് ആ ഒഴുക്കിനെതിരെ നീന്തേണ്ടതായിട്ട് വരും, ചിലപ്പോൾ നമുക്ക് ആ ഒഴുക്കിൽ നിന്ന് മാറി നിൽക്കേണ്ടതായിട്ട് വരും.
ചിലപ്പോൾ നമുക്ക് ആ ഒഴുക്കിന്റെ ദിശ നിർണ്ണയിക്കേണ്ടതായിട്ട് വരും. അത്തരമൊരു ഘട്ടത്തിലെല്ലാം നമ്മുടെ ജീവിതത്തിൽ ജീവിതമാകുന്ന ഒഴുക്കിൽ നിന്ന് ആ വിവേചന ബുദ്ധിയോടുകൂടി നമ്മുടെ ജീവിതത്തെ നമുക്ക് സമീപിക്കാൻ കഴിയണമെങ്കിൽ അള്ളാഹുവിനെ കുറിച്ചുള്ള ദിക്ർ നമ്മുടെ ജീവിതത്തിലുടനീളം ഉണ്ടാവുക എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇതേപോലെ തന്നെ സൂറത്ത് മുനാഫിഖൂനിൽ അള്ളാഹു പറയുന്നുണ്ട്, യാ അയ്യുഹല്ലദീന ആമനൂ ലാ തുൽഹിക്കും അംവാലുക്കും വലാ ഔലാദുക്കും അൻ ദിക്രില്ലാ എന്ന് ഖുർആൻ പറയുന്നുണ്ട്. നിങ്ങളുടെ ജീവിതത്തും ജീവിതവുമായി ബന്ധപ്പെട്ടുള്ള നിങ്ങളുടെ കെട്ടിമറിച്ചിലുണ്ടല്ലോ, നിങ്ങളുടെ സമ്പത്ത്, നിങ്ങളുടെ സന്താനങ്ങൾ, അത് നിങ്ങൾ അള്ളാഹുവിനെ കുറിച്ചുള്ള ദിക്റ് കൊള്ളെ നിങ്ങൾ അശ്രദ്ധമാക്കാതിരിക്കട്ടെ എന്ന് ഖുർആൻ പറയുന്നുണ്ട്. നമുക്ക് ദിക്ർ എപ്പോഴാണ് നഷ്ടപ്പെടുക? നമ്മുടെ ഫിക്ർ അള്ള അല്ലാതായി മാറുമ്പോഴാണ് നമുക്ക് ദിക്ർ നഷ്ടപ്പെടുക. അള്ളാഹിനെ കുറിച്ചൊരു ഫിക്റും ഇല്ലാത്തൊരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം, ദുന്യാവ് അയാളുടെ ഫിക്റായി മാറുന്ന ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം, അയാളുടെ ദൈവവും അയാളുടെ ആരാധനയും അയാളുടെ ആലോചനയും ഒക്കെ ദുന്യാവായി മാറുന്ന ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിനെ കുറിച്ചുള്ള ദിക്ർ അയാളുടെ ജീവിതത്തിൽ നമുക്ക് നമുക്ക് ആ അർത്ഥത്തിൽ അനുഭവിക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. അപ്പൊ ജീവിതത്തിലുടനീളം അള്ളാഹുവിനെ കുറിച്ചുള്ള ദിക്ർ കൊണ്ട് ജീവിതത്തെ സമ്പന്നമാക്കുക എന്നുള്ളതാണ്. വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ടല്ലോ, അല്ലദീന യദ്കുറൂന അല്ലാഹ ഖിയാമൻ വഖുഊദൻ വഅലാ ജുനൂബിഹിം വയതഫക്കറൂന ഫീ ഖൽഖിസ് സമാവാതി വൽ അർളി റബ്ബനാ മാ ഖലഖ്ത ഹാദാ ബാത്തില സുബ്ഹാനക ഫഖിനാ അദാബന്നാർ. അള്ളാഹു സുബ്ഹാനഹു വതആല സത്യവിശ്വാസികളെ കുറിച്ച് വിശദീകരിക്കുന്നിടത്ത് അവർ അള്ളാഹുവിനെ കുറിച്ച് അങ്ങേയറ്റം അള്ളാഹുവിനെ കുറിച്ച് ദിക്റുള്ളവരാണ്, ബോധമുള്ളവരാണ്. മാത്രമല്ല അവർ ദിക്റ് ചെല്ലുന്നവരാണ്, അള്ളാഹുവിനെ കുറിച്ച് ഓർക്കുന്നവരാണ്, നിൽക്കുന്നവരായിട്ടും ഇരിക്കുന്നവരായിട്ടും അതുപോലെ തന്നെ അവർ പാർശ്വങ്ങളിൽ കിടക്കുന്നവരായിട്ടും. അപ്പൊ ജീവിതത്തിൽ എന്തിനാണ് ഇങ്ങനെ പറയുന്നത്? ജീവിതത്തിന്റെ എല്ലാ ഘട്ടത്തിലും എന്നുള്ളതാണ് അർത്ഥം. ജീവിതത്തിൽ ഞാൻ നടക്കുമ്പോഴും ഞാൻ ഇരിക്കുമ്പോഴും ഞാൻ ജീവിതത്തിൽ കിടക്കുമ്പോഴും അതുപോലെ തന്നെ എല്ലാ ഘട്ടത്തിലും വെറും ദിക്റാണോ? അല്ല, ഫിക്റോട് കൂടിയുള്ള ദിക്റാണ്. അത് ഞാൻ മുമ്പ് ഇവിടെ വിസ്തരിച്ചു പറഞ്ഞതാണ്. ഫിക്റോട് കൂടിയുള്ള ദിക്റാണ്. യഥാർത്ഥത്തിൽ എൻ്റെ ദിക്ർ എന്ന് പറയുന്നത് എൻ്റെ അധരങ്ങളിൽ നിന്ന് വരുന്ന ഒരു ശബ്ദം മാത്രമല്ലല്ലോ, എൻ്റെ ഹൃദയാന്തരങ്ങളിൽ നിന്ന്, എൻ്റെ അള്ളാഹുവിനെ കുറിച്ചുള്ള മുഹബ്ബത്തിൽ നിന്ന് ഞാൻ അറിയാതെ തന്നെ എനിക്ക് പറഞ്ഞു പോകാൻ കഴിയേണ്ടുന്ന ഒന്നാണ്. അതുകൊണ്ട് തന്നെ അധരങ്ങളിൽ നിന്നല്ല, ഹൃദയങ്ങളിൽ നിന്നാണ് യഥാർത്ഥത്തിൽ ദിക്ർ വരേണ്ടത്. മനസ്സിൽ നിന്നാണ് യഥാർത്ഥത്തിൽ നമ്മുടെ ദിക്ർ വരേണ്ടത്. നമുക്കറിയാലോ, നമ്മൾ ചിലപ്പം വലിയ അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങൾ കാണുമ്പോൾ നമ്മൾ പറയും സുബ്ഹാനല്ലാഹ്. അത് വരുന്നത് മനസ്സിൽ നിന്നാണ്, സുബ്ഹാനല്ലാഹ് എന്ന് നമ്മൾ പറയും. അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പലപ്പോഴും ഒരുപാട് പ്രയത്നിച്ച് നമുക്ക് നമ്മൾ അള്ളാഹു ആഗ്രഹിച്ചത് ലഭിക്കുമ്പോൾ നമ്മൾ പറയും അൽഹംദുലില്ലാ. ആ അൽഹംദുലില്ലാ എന്ന് പറയുന്നത് ഒരു വാക്കല്ല, ഹൃദയം തൊട്ട് നമ്മുടെ ഈ പറയുന്ന ജീവിതത്തിന്റെ കുരുക്കടിച്ച് പടച്ചറബ് മനസ്സിന് തന്ന ഒരു ആശ്വാസത്തിൽ നമ്മൾ അറിയാതെ നമ്മുടെ നെടുവീർപ്പിന്റെ ഭാഗമായി നമ്മുടെ അധരങ്ങളിൽ നിന്ന് നമ്മൾ അറിയാതെ ഉതിർന്നു വീഴുന്ന വാക്കാണെന്ത്? അൽഹംദുലില്ലാ എന്ന് നമ്മൾ പറയും. അതുപോലെ തന്നെ നമ്മൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഭാഗത്ത് നിന്ന് അള്ളാഹുവിന്റെ സഹായം കിട്ടുന്ന ഘട്ടത്തിൽ നമ്മൾ അള്ളാഹു അക്ബർ എന്ന് പറയും. അപ്പൊ നമ്മൾ അള്ളാഹു അക്ബർ എന്ന് പറയുന്നത്, അതുപോലെ തന്നെ സുബ്ഹാനല്ലാഹ് എന്ന് നമ്മൾ പറയുന്നത്, അൽഹംദുലില്ലാ എന്ന് നമ്മൾ പറയുന്നത് കേവലം അധരങ്ങളിൽ നിന്നുള്ള വാക്കുകളല്ല, മറിച്ച് നമ്മുടെ ഹൃദയാന്തരങ്ങളിൽ നിന്നത് വരിക എന്നുള്ളതാണ്. അപ്പൊ ഹൃദയം തൊട്ട് സുബ്ഹാനല്ലാഹ് എന്ന് പറയുന്ന, ഹൃദയം തൊട്ട് അൽഹംദുലില്ലാ എന്ന് പറയുന്ന, ഹൃദയം തൊട്ട് അള്ളാഹു അക്ബർ എന്ന് പറയുന്ന ഒരാളുടെ ജീവിതത്തിലേക്ക് എങ്ങനെയാണ് സഹോദരി സഹോദരന്മാരെ പിശാചിന് കടന്നു വരാൻ കഴിയുക? അതുകൊണ്ടാണ് വിശുദ്ധ ഖുർആൻ പറയുന്നത്, യാ അയ്യുഹല്ലദീന ആമനു ദുക്റുല്ലാഹ ദിക്റൻ കസീറൻ വസബ്ബിഹുഹു ബുക്റതൻ വഅസീല. നിങ്ങൾ അള്ളാഹുവിനെ ധാരാളമായി സ്മരിക്കുക എന്ന് ഖുർആൻ പറയുന്നു. നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ലിബറൽ ജീവിത ചുറ്റുപാടിനകത്ത് നമ്മുടെ ജീവിതത്തിന്റെ, ഞാൻ നേരത്തെ പറഞ്ഞ ഒഴുക്കും നമ്മുടെ ജീവിതത്തിന്റെ താളവും നമ്മുടെ കുടുംബത്തിന്റെ താളവും നമ്മുടെ ഓഫീസിലെ ജീവിത താളവും എല്ലാം നിർണയിച്ചു കൊണ്ടിരിക്കുന്നത് ഈ കാലഘട്ടത്തിന്റെ സിസ്റ്റമാണ്. ആ സിസ്റ്റത്തിനകത്ത് എനിക്ക് പിടിച്ചു നിൽക്കണമെങ്കിൽ അഞ്ചു നേരത്തെ നമസ്കാരത്തോടൊപ്പം തന്നെ ജീവിതത്തിലുടനീളം അള്ളാഹുവിനെ കുറിച്ചുള്ള ദിക്റും ഫിക്റും നമുക്കുണ്ടാവുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതുകൊണ്ടാണ് നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അന്ന അഗ്റാബിയൻ ഖാല ലി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്ന ശറാഇയൽ ഇസ്ലാമി ഖദ് കസുറത്ത് അലയ്യ ഫഅൻബിഇനി മിൻഹാ ബിശൈഇൻ അതശബ്ബസു ബിഹി. അള്ളാഹുവിന്റെ പ്രവാചകനോട് ഒരാൾ പറയുന്നുണ്ട്, അള്ളാഹുവിന്റെ റസൂലെ, ഒരുപാട് ഇസ്ലാമിലെ ശരിയാ നിയമങ്ങൾ ഒരുപാടുണ്ട്. ആ ഒരുപാട് നിയമങ്ങൾ ഉണ്ടായിരിക്കെ ഇതെല്ലാം മുറുകെ പിടിച്ച് ജീവിക്കാൻ എങ്ങനെയാണ്? ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഇസ്ലാമിന്റെ ശരീരത്തെടുത്ത് പരിശോധിച്ചു നോക്കിയാൽ നമ്മൾ പാലിക്കേണ്ട ഒരുപാട് അദബുകളുണ്ട്. അപ്പൊ അതൊക്കെ കൂടി എങ്ങനെ എന്ന് ചോദിക്കുമ്പോൾ മഹാനായ പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, ലാ യസാലു ലിസാനുക റത്ബൻ മിൻ ദിക്രില്ലാഹി അസ്സ വജല്ല, ലാ യസാലു ലിസാനുക റത്ബൻ മിൻ ദിക്രില്ലാഹി അസ്സ വജല്ല. നിന്റെ നാവിൽ ദിക്റിന്റെ നനവുണ്ടെങ്കിൽ നിനക്കത് സാധ്യമാണ്. നിന്റെ നാവിൽ ദിക്റിന്റെ നനവുണ്ടെങ്കിൽ നിനക്കത് സാധ്യമാണ്. അതെടുക്കല് ഇതെടുക്കല് ഒക്കെ കൂടി എങ്ങനെ കഴിയാ എന്ന ചോദ്യത്തിന് പോലും പ്രസക്തിയില്ല. എൻ്റെ നാവിൽ ദിക്റിന്റെ നനവുണ്ട് എങ്കിൽ എനിക്കത് സാധ്യമാണ്. കാരണം എൻ്റെ പ്രയോറിറ്റിയിൽ അള്ളാഹു ഉണ്ട് എന്നുള്ളതാണ്. എൻ്റെ പ്രഥമ പരിഗണനയിൽ അള്ളാഹു ഉണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ടാണ് പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, മസലുല്ലദി യദ്കുറു റബ്ബഹു വല്ലദി ലാ യദ്കുറു റബ്ബഹു മസലുൽ ഹയ്യി വൽ മയ്യിത്തി എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയും. ദിക്റുള്ളവനും ദിക്റില്ലാത്തവനും മരിച്ചവനെയും ജീവനുള്ളവനെയും മരിച്ചവനെയും പോലെയാണ് എന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ ഉപമിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ജീവസുറ്റ നമ്മുടെ ജീവിതം നിലനിർത്തുന്നിടത്ത് ഒരുപാട് ക്രൈസിസ് നമ്മൾ അഭിമുഖീകരിക്കും. അപ്പോഴും നമ്മൾ ലൈവായി നിൽക്കുന്നത് എന്തുകൊണ്ടാണ്? അള്ളാഹുവിലുള്ളൊരു കണക്ഷൻ ഉള്ളത് കൊണ്ടാണ്, അള്ളാഹുവിനെ കുറിച്ചുള്ള ഓർമ്മയുള്ളത് കൊണ്ടാണ്, അള്ളാഹുവിലെല്ലാം അർപ്പിക്കുന്നത് കൊണ്ടാണ്, അള്ളാഹുവിൽ തവക്കലുള്ളത് കൊണ്ടാണ്, അള്ളാഹുവാണ് ഇതിന്റെ പിന്നിലെല്ലാം ഉള്ളതെന്ന ബോധമുള്ളത് കൊണ്ടാണ്. അതുകൊണ്ടാണ് ദിക്ർ നമ്മുടെ ജീവിതത്തിൽ ഉടനീളം ഉണ്ടാകണമെന്ന്. എന്നല്ല, ദിക്ർ ഇല്ലാത്തവനെ കുറിച്ച് മുനാഫിക്കിനോട് വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, ഇന്നൽ മുനാഫിക്കിന യുഖാദിഊന അല്ലാഹ വഹുവ ഖാദിഉം ഫഇദാ വഇദാ ഖാമു ഇല സ്വലാത്തി ഖാമു കുസാല യുറാഊന അന്നാസ വലാ യദ്കുറൂന അല്ലാഹ ഇല്ലാ ഖലീല. ജീവിതത്തിൽ ദിക്റിന്റെ അംശം കുറഞ്ഞ ആളെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കുമ്പോൾ ഖുർആൻ അതിനെക്കുറിച്ച് പറയുന്നത് മുനാഫിക്കുകളുടെ ലക്ഷണമായിട്ട് തന്നെ ഖുർആൻ പറയുന്നുണ്ട്. മുനാഫിക്കുകളെ കുറിച്ച് ഖുർആൻ പറയുന്നുണ്ട്, ഇന്നൽ മുനാഫിക്കിനെ യുഖാദിഊന അല്ലാഹ വഹുവ ഖാദിഉം. മുനാഫിക്കുകൾ എന്ന് പറയുന്നത് സ്വയം അള്ളാഹുവിനെ ചതിക്കുന്നവരാണ്, അതിലൂടെ സ്വന്തത്തെ തന്നെ ചതിക്കുന്നവരാണ്. യഥാർത്ഥത്തിൽ തനിക്കില്ലാത്ത വിശ്വാസത്തെ പുറകെ പുറമേക്ക് പ്രകടമാക്കിക്കൊണ്ട് അള്ളാഹുവിന്റെ ആളാണ് എന്ന് പറയുന്ന കാപ്പട്ടിത്തിനാണല്ലോ നമ്മൾ നിഫാഖത്തൻ എന്ന് പറയാം. അതിനെക്കുറിച്ച് ഖുർആൻ പറയുന്നത് അവർ അവരെ തന്നെയാണ് വഞ്ചിക്കുന്നത്. അവർ നിസ്കരിക്കാൻ നിന്നാൽ അവർ മടിയോടുകൂടിയാണ് നിൽക്കുക. മാത്രമല്ല യുറാഊനന്നാസ്, ആളുകളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ആളുകൾ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക. എന്നിട്ട് ഖുർആൻ പറയുന്നുണ്ടോ, വലാ യദ്കുറൂനല്ലാഹ ഇല്ലാ ഖലീല.
അവരുടെ ജീവിതത്തിൽ അള്ളാഹുവിനെ കുറിച്ച് അത്യപൂർവമായിട്ടല്ലാതെ അവർ സ്മരിക്കുകയില്ല എന്നുള്ളതാണ്. അപ്പൊ ജീവിതത്തിൽ ദിക്ർ ഉണ്ടാവുക എന്ന് പറയുന്നത് നമ്മുടെ ഈമാന്റെ ഭാഗമാണ്, നമ്മുടെ വിശ്വാസത്തിന്റെ ഭാഗമാണ്. അത് മാത്രമല്ല, നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ജീവിതത്തെ ദിക്ർ കൊണ്ട് സമ്പന്നമാക്കുക എന്ന് പറയുന്നത് അള്ളാഹുവിന്റെ മാർഗത്തിലെ ജീവിതത്തിന് അനിവാര്യമായ കാര്യമാണ്. ജീവിതത്തിന്റെ വ്യത്യസ്തമായ സന്ദർഭങ്ങളിൽ അള്ളാഹുമായി ബന്ധിപ്പിക്കുന്ന വചനങ്ങൾ മാത്രമല്ല, ആശയങ്ങൾ കൂടിയാണ് ദിക്ർ എന്ന് പറയുന്നത്. അതിനൊരു ആശയമുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ തിരുചര്യയിൽ നമുക്കത് കാണാം. എല്ലാ തലത്തിലും അത് അള്ളാഹുമായി ബന്ധിപ്പിക്കുന്നതാണ്. ഞാൻ കിടങ്ങാ കിടക്കാൻ പോകുമ്പോൾ, ഞാൻ ഉറങ്ങാൻ പോകുമ്പോൾ അള്ളാഹുവിനെ കുറിച്ചുള്ള ദിക്റുണ്ട്. ഞാൻ എണീക്കുമ്പോൾ അള്ളാഹുവിനെ കുറിച്ചുള്ള ദിക്റുണ്ട്. രണ്ടും ഒരു ദിക്റല്ല. ഞാൻ ഉറങ്ങാൻ പോകുമ്പോൾ പരലോകത്തെക്കുറിച്ചും അതുപോലെ തന്നെ മരണത്തെക്കുറിച്ചും അനുസ്മരിക്കുന്ന ദിക്റാണ്. ഞാൻ ഉറക്കത്തിൽ നിന്ന് എണീക്കുമ്പോൾ മരണത്തിൽ നിന്ന് വീണ്ടും ജീവിതം കിട്ടിയതുപോലെ അള്ളാഹുവിനെ ഹംദ് പറയുന്ന ദിക്റാണ്. അത് കഴിഞ്ഞിട്ട് ഞാൻ എണീക്കുമ്പോൾ, അതുപോലെ തന്നെ ഭക്ഷണം കഴിക്കുമ്പോൾ, അതുപോലെ തന്നെ പ്രാഥമിക ആവശ്യം നിർവഹിക്കുമ്പോൾ, വീട്ടിലേക്ക് കയറുമ്പോൾ, വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ, ഞാൻ എൻ്റെ അള്ളാഹുവിൻ്റെ ഭവനത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ, ഞാൻ എൻ്റെ റബ്ബിൻ്റെ ഭവനത്തിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ എല്ലാം ഞാൻ അള്ളാഹിനോട് പറയുന്നുണ്ട്. അള്ളാഹിനോട് പറയാതെ ഞാൻ ഉറങ്ങണില്ല, അള്ളാഹിനോട് പറയാതെ ഞാൻ ഉണരുന്നില്ല, അള്ളാഹിനെ ഓർക്കാതെ ഞാൻ ആഹാരം കഴിക്കുന്നില്ല, അള്ളാഹുവിനെ ഓർക്കാതെ ഞാൻ ആഹാരത്തിൽ നിന്ന് വിരമിക്കുന്നില്ല, അള്ളാഹുവിനെ ഓർക്കാതെ ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നില്ല, അള്ളാഹുവിനെ ഓർക്കാതെ ഞാൻ വീട്ടിലേക്ക് കയറുന്നില്ല, അള്ളാഹുവിനെ ഓർക്കാതെ ഞാൻ പള്ളിയിലേക്ക് കയറുന്നില്ല, അള്ളാഹുവിനെ ഓർക്കാതെ ഞാൻ പള്ളിയിൽ നിന്ന് ഇറങ്ങുന്നില്ല. നിങ്ങൾ ആലോചിച്ചു നോക്ക്, എത്ര സുന്ദരമാണ് യഥാർത്ഥത്തിൽ അള്ളാഹു സത്യവിശ്വാസികളുടെ ജീവിതത്തെ സജ്ജീകരിച്ച്. നിങ്ങൾ ആലോചിച്ചു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറയുന്നുണ്ട്, ഇദാ ദഖല റജുലു ബൈതഹു ഫദക്കറല്ലാഹ ഇൻദ ദുഖൂലിഹി വ ഇൻദ തുആമിഹി ഖാല അശൈത്വാനു ലാ മബീത ലക്കും വലാ അശാ. ഒരാൾ വീട്ടിലേക്ക് കയറുമ്പോൾ ദിക്റില്ല, വീട്ടിൽ കയറിയിട്ട് ഭക്ഷണം കഴിക്കുമ്പോഴും ദിക്റില്ല എന്നുണ്ടെങ്കിൽ അയാളെ കുറിച്ച് നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്, ഇബ്ലീസ് അതിന്റെ കൂട്ടാളികളോട് പറയും, ഇന്ന് നമുക്ക് എന്തുണ്ട്, ഊണുണ്ട് ഉറക്കമുണ്ട് എന്നാ പറയാ. ഇന്ന് നമുക്ക് ഊണുണ്ട്, കിടക്കാനുള്ള സ്ഥലമുണ്ട്, അതവിടെ ദിക്റില്ല. വീട്ടിലേക്ക് കയറുമ്പോൾ ദിക്റില്ല, വീട്ടിൽ നിന്ന് ആഹാരം കഴിച്ചപ്പോൾ ദിക്റില്ല. അപ്പൊ പിശാച് നമ്മുടെ ഒപ്പം ഉണ്ടല്ലോ. പിശാച് കൂട്ടാളികളോട് പറയും, ഇന്ന് നമുക്ക് ഇവിടെ അക്കോമഡേഷനും ഉണ്ട് ഊണും ഉണ്ട് എന്ന് പറയും. എന്നിട്ട് അള്ളാഹുവിന്റെ റസൂൽ പറയാൻ, വൈദാ ദഖല ഫല യദ്കുരില്ലാഹ ഇൻദ ദുഖൂലിഹി. ഒരാളെ സംബന്ധിച്ചിടത്തോളം ഒരാൾ വീട്ടിലേക്ക് കയറുന്ന ഘട്ടത്തിൽ ദിക്റില്ല. അപ്പൊ ശൈത്താൻ പറയും, അദ്റക്തും അവന് അദ്റക്തും അൽ മബീത, തീർച്ചയായിട്ടും ഇന്ന് ഉറക്കുണ്ട്, താമസിക്കാനുള്ള സൗകര്യമുണ്ട്, അയാൾ ദിക്റില്ലാതെ എനിക്ക് ദിക്റോട് കയറി കൂടി കയറിയ ഒരാളെ കുറിച്ച് ഇബ്ലീസ് പറയും, ഇയാൾ ദിക്റോട് കൂടിയാണ് നിസ്ക-, പിന്നെ വീട്ടിൽ കയറിയത്, ദിക്റോട് കൂടിയാണ് ഇയാൾ ഭക്ഷണം കഴിച്ചത്. അയാളെ സംബന്ധിച്ചിടത്തോളം ഇബിലാസ് ഇബ്ലീസ് നിരാശനാണ്, താ പാർ-, പാർപ്പിടമല്ല, ആഹാരമല്ല. നേരെ മറിച്ച് ഒരാൾ കയറി അയാൾ ദിക്റില്ലാതെയാണ്, അയാളെ കുറിച്ച് യഥാർത്ഥത്തിൽ ഇബ്ലീസ് പറയും പാർപ്പിടം കിട്ടി. അത് കഴിഞ്ഞിട്ട് അയാൾ ആഹാരം കഴിക്കുന്നു, അപ്പോഴയാൾക്ക് ദിക്റില്ല. അയാളെ കുറിച്ച് പറയും എന്നാ താമസമല്ല ഭക്ഷണവും കിട്ടി. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മുടെ ജീവിതത്തെ വഴിതെറ്റിക്കാനുള്ള സംവിധാനം വളരെ പ്രബലമാണ്, വളരെ ശക്തമാണ്, വളരെ സമ്പന്നമാണ്. ഈ കാലഘട്ടത്തിന്റെ സിസ്റ്റത്തിൽ തന്നെ ജാഹിലിയത്ത് എല്ലാ അർത്ഥത്തിലും മൂട്ടപ്പെട്ടതാണ്. അതുകൊണ്ടാണല്ലോ അള്ളാഹു സുബ്ഹാനഹു വതആല ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമക്ക് സുജൂദ് ചെയ്യാൻ പറഞ്ഞപ്പോൾ സുജൂദ് ചെയ്യാതെ ഭൂമിയിലേക്ക് പറഞ്ഞു വിടുന്ന ഘട്ടത്തിൽ ഇബ്ലീസ് അള്ളാഹുവിനോട് പറഞ്ഞ് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, സുമ്മ ലആതിയന്നഹും മിൻ ബൈനി ഐദീഹിം വമിൻ ഖൽഫിഹിം വഅൻ ഐമാനിഹിം വഅൻ ശമാഇലിഹിം വലാ തജിദു അക്സറഹും ശാകിരീൻ. ഞാൻ അവരുടെ പിന്നാലെ ചെല്ലും, ഞാൻ അവരുടെ മുന്നിൽ ചെല്ലും. ഇബ്ലീസ് പറഞ്ഞതാ, ഞാൻ അവരെ പിന്നിൽ ചെല്ലും, ഞാൻ അവരെ മുന്നിൽ ചെല്ലും, ഞാൻ അവരുടെ വലതുഭാഗത്ത് കൂടി ചെല്ലും, ഞാൻ അവരുടെ ഇടതുഭാഗത്ത് കൂടി ചെല്ലും. എന്നിട്ട് പറയാണ്, തീർച്ചയായിട്ടും വിശുദ്ധ ഖുർആനിൽ പറ വലാ തജിദു അക്സറഹും ശാകിരീൻ, അധികം ആളുകളും നന്ദിയുള്ളവരായി മാറൂല എന്ന് പറയുന്നുണ്ട്. നന്ദി കെട്ടവരാക്കി ഞാൻ മാറ്റും എന്നാണ് ആ പറഞ്ഞതിന്റെ മലയാളം. അപ്പൊ നമ്മുടെ ജീവിതത്തെ സ്വാധീനിക്കാവുന്ന ഘടകങ്ങൾ ഒരുപാടുണ്ടാകുമ്പോ അള്ളായിട്ട് നമ്മൾ അടുക്കണം. ദിക്റ് കൊണ്ട് നമ്മുടെ ജീവിതത്തെ സമ്പന്നമാക്കണം. നമുക്കതിൽ കുറവുണ്ട്, പിശുക്കുണ്ട്. നമ്മളെ സംബന്ധിച്ചിടത്തോളം അത് ചടങ്ങല്ല, അത് അതുപോലെ തന്നെ വലിയ സംഭവമല്ല, അത് ജീവിതത്തിന്റെ താളമാണ്. ശ്വസിക്കുന്ന പോലെ, കഴിക്കുന്ന പോലെ, വെള്ളം കുടിക്കുന്ന പോലെ നമ്മൾ ജീവിതത്തിന്റെ ഓരോ അനക്കങ്ങളിലും അടക്കങ്ങളിലും നമ്മുടെ ഭാഗത്ത് നിന്നുണ്ടാകേണ്ടതാണ്. നമ്മളൊക്കെ ജീവിതത്തിൽ ഒരുപാട് സ്ട്രെസ് അനുഭവിക്കുന്നവരാണ്. ദിക്റുള്ള അള്ളാഹുവിനെ കുറിച്ചുള്ള എൻ്റെ മേലൊരു നാഥനുണ്ട് എന്നും അവനാണ് എല്ലാ കാര്യങ്ങളും നിയന്ത്രിക്കുന്നത് എന്നും അവനെല്ലാത്തിനും കഴിവുള്ളവനാണ് എന്നും അവനോട് ഞാനെല്ലാം പറയേണ്ടതുണ്ട് എന്നും അവൻ്റെ കാവൽ എനിക്കുണ്ട് എന്നും നമുക്ക് നൽകുന്ന ഉത്തരവാദിത്ത ബോധം എത്രയാണ്, സുരക്ഷിതത്വ ബോധം എത്രയാണ്, സമാധാനം എത്രയാണ്. അതുകൊണ്ട് ഖുർആൻ പറഞ്ഞു, അല്ലദീന ആമനു വതത്മഇന്നു ഖുലൂബുഹും ബിദിക്രില്ലാഹി അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്. സത്യവിശ്വാസികളെ കുറിച്ച് ഖുർആൻ പറഞ്ഞത് അവർ അള്ളാഹുവിൽ വിശ്വസിക്കുകയും മനസ്സിന് സമാധാനം കണ്ടെത്തുകയും ചെയ്തവരാണ്. അലാ, നിങ്ങൾ അറിയണം, ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്, തീർച്ചയായിട്ടും അള്ളാഹ് നിങ്ങളുടെ മനസ്സിന് സമാധാനം കിട്ടണമെങ്കിൽ അള്ളാഹിനെ കുറിച്ചുള്ള ദിക്റ് കൊണ്ട് നിങ്ങളുടെ ഹൃദയം സമ്പന്നമാകണം എന്ന് റസൂ വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കാൻ. ഫദ്കുറൂനി അദ്കുറുക്കും വഷ്കുറൂലി വലാ തക്ഫുറൂൻ. അള്ളാഹ് പറയാൻ, ഫദ്കുറൂനി അദ്കുറുക്കും, നിങ്ങൾ എന്നെ സ്മരിക്കുക, ഞാൻ തീർച്ചയായിട്ടും, വഷ്കുറൂലി എന്നോട് നന്ദി കാണിക്കുക, വലാ തക്ഫുറൂ, നിങ്ങൾ നന്ദി കെട്ടവരാകാൻ പാടില്ല. നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്ന ഹദീസ് നമുക്കെല്ലാവർക്കും അറിവുള്ള ഹദീസാണ്. അള്ളാഹിന്റെ റസൂൽ പറയുന്നുണ്ട്, അന ഇൻദ ളന്നി അബ്ദി, എൻ്റെ അടിമ എന്നെ കുറിച്ച് ഓർക്കുമ്പോൾ, അള്ളാഹ് പറയാൻ, എൻ്റെ അടിമ എന്നെ കുറിച്ച് ഓർക്കുമ്പോൾ, വഅന മഅഹു ഹീന യദ്കുറുനി, എന്നെ കുറിച്ച് ഓർക്കുമ്പോൾ ഞാൻ അവനോടൊപ്പം ഉണ്ട്. അള്ളാഹിനെ കുറിച്ച് നമ്മൾ ഓർക്കുമ്പോൾ അള്ളാഹ് നമ്മളോടൊപ്പമുണ്ട്. ഫഇൻ ദക്കറനി ഫീ നഫ്സിഹി ദക്കർതുഹു ഫീ നഫ്സി, അവൻ എന്നെ അവൻ്റെ ഹൃദയത്തിൽ ഓർത്താൽ എൻ്റെ ഹൃദയത്തിൽ ഞാൻ അവനെ ഓർക്കും. രണ്ടാമത് റസൂൽ അള്ളാഹു സുബ്ഹാനഹു വതആല പറയാണ്, വഇൻ ദക്കറനി ഫീ മലഇൻ ദക്കർതുഹു ഫീ മലഇൻ ഖൈരിൻ മിൻഹു, അവൻ എന്നെക്കുറിച്ച് ആൾക്കൂട്ടങ്ങൾക്കിടയിൽ ഓർത്താൽ, എൻ്റെ റബ്ബിനെ കുറിച്ച് ഞാൻ ആൾക്കൂട്ടങ്ങൾക്കിടയിൽ ഓർത്താൽ അതിനേക്കാൾ ഉയർന്ന സദസ്സിൽ എന്നെക്കുറിച്ച് അവൻ ഓർക്കും. അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ സാമീപ്യം നമ്മൾ ഇതിനല്ലേ പറയാ, ഇതിനാണല്ലോ നമ്മൾ അള്ളാഹുവിന്റെ സാമീപ്യം എന്ന് നമ്മൾ പറയാ. മറ്റൊരു ഹദീസിൽ കാണാൻ കഴിയും, അവൻ എന്നോടൊരു മുഴമെടുത്ത ചാണെടുത്താൽ ഞാൻ അവനോടൊരു മുഴമെടുക്കും, അവൻ എന്നോട് നടന്നെടുത്താൽ ഞാൻ അവനോട് ഓടിയെടുക്കും. നമ്മൾ റബ്ബിലേക്ക് തിരിയുക എന്നുള്ള ഈ റമദാൻ അതിനുള്ള സമയമാണ്.
ജീവിതം അങ്ങനെയാകണം. പക്ഷെ ജീവിതത്തിന്റെ തിരക്ക് പിടിച്ച ജീവിതത്തിനിടയിൽ നമുക്ക് കൈമോശം വന്നു പോയിരിക്കുന്ന റബ്ബുമായി ബന്ധപ്പെട്ട ദീനുമായി ബന്ധപ്പെട്ട ഒരുപാട് മൂല്യങ്ങളെ വളരെ കൃത്യമായി ഐഡന്റിഫൈ ചെയ്ത് അതിനെ ജീവിതത്തോട് ചേർത്ത് നിർത്താനുള്ള അസുലഭമായ അവസരമാണ്. ജീവിതം കൈവിട്ടുപോയ ഒരുപാട് മേഖലയിൽ നിന്ന് ജീവിതത്തെ വീണ്ടെടുക്കാനുള്ള അത്യപൂർവമായ സന്ദർഭമാണ്. ആ അർത്ഥത്തിലേക്ക് റമദാനിനെ സ്വീകരിക്കാൻ സഹോദരന്മാരെ നമുക്ക് കഴിയണം. നമ്മളെ സംബന്ധിച്ചിടത്തോളം എന്താ, നമ്മുടെ റോട്ടാണ്. സമയം നമുക്ക് മതിയാകുന്നില്ല. പണ്ടത്തെ പോലെ നമുക്ക് സമയം മതിയാകുന്നില്ല. സമയം നമുക്ക് തികച്ചാൽ തികയുന്നില്ല. നമസ്കാരം കഴിഞ്ഞാൽ പോലും നമ്മൾ ദിക്റ് ചെല്ലാറുണ്ടോ? നമ്മൾ പ്രാർത്ഥിക്കാറുണ്ടോ? നമ്മൾ മനസ്സിലാക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, അള്ളാഹുമായി ഏറ്റവും അടുക്കുന്ന സന്ദർഭം അള്ളാഹുമായുള്ള മുനാജാത്താണ് നമസ്കാരം. നമുക്ക് എന്തെല്ലാം പറയാനുണ്ട്, ആകുലതകളുണ്ട്, ആശങ്കകളുണ്ട്, ടെൻഷനുണ്ട്. ഹോസ്പിറ്റലിൽ നിന്ന് വന്നിരിക്കുന്ന ആളുകളുണ്ടാവും. ഞാനിവിടെ കയറുമ്പോൾ എന്നോട് രണ്ടാൾ പറഞ്ഞു, ഒരാൾ ക്യാൻസർ പേഷ്യൻ്റാണ് എൻ്റെ അളിയൻ, ഇന്നലെയാണ് ഐഡന്റിഫൈ ചെയ്തത്, നിങ്ങൾ പ്രാർത്ഥിക്കണം. വേറെ ആൾ പറഞ്ഞു ഒരു സഹോദരിയെക്കുറിച്ച്, അള്ളാഹു സുബ്ഹാനഹു വ തആല ഇരുവർക്കും ശിഫ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കണം. എന്തെല്ലാം ആകുലതകളാണ് നമ്മുടെ ഹൃദയത്തെ മഥിച്ചുകൊണ്ടിരിക്കുന്നത്, നമ്മൾ ആലോചിക്കേണ്ട കാര്യമല്ലേ? പക്ഷെ നമ്മൾ എല്ലാവരോടും പറയും, പടച്ചോനോട് നമ്മൾ പറഞ്ഞോ? നമുക്ക് പടച്ചോനോട് പറയാൻ കിട്ടുന്ന അവസരമല്ലേ? നമസ്കാരത്താർത്ഥം നമ്മൾ കണ്ടോ? നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമല്ലേ? നമ്മൾ നമസ്കാരം കഴിഞ്ഞിട്ടുള്ള ദിക്റ് ചെല്ലാറുണ്ടോ? നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്കൊക്കെ അറിയുന്ന മൻ അന സുബ്ഹാനല്ലാഹ് മുപ്പത്തിമൂന്ന് വട്ടം, അൽഹംദുലില്ലാഹ് മുപ്പത്തിമൂന്ന് വട്ടം, അല്ലാഹു അക്ബർ മുപ്പത്തിമൂന്ന് വട്ടം. നിസ്സാരാണല്ലോ, പത്ത് മിനിറ്റിലധികം വേണ്ടല്ലോ. നമുക്ക് സമയം ഉണ്ടാകാറുണ്ടോ? ഞാൻ പറയുന്നത് അതെല്ലാം വീണ്ടെടുക്കണം. കൈവിട്ടുപോയ ഇസ്ലാമിന്റെ അദബുകൾ വീണ്ടെടുക്കാതെ ഉമ്മത്തിന് ഈ കാലഘട്ടത്തിൽ പിശാചിനോട് പൊരുതാൻ കഴിയില്ല. എല്ലാം പിശാചിന്റെ മറ്റു രൂപങ്ങളാണ്. പിശാച് ഇച്ഛയായിട്ട് എൻ്റെ മനസ്സിലുണ്ട്, ആൾ രൂപമോ അല്ലെങ്കിൽ സ്ഥാപന രൂപമോ സംവിധാന രൂപമോ ആയിട്ട് എൻ്റെ ചുറ്റുമുണ്ട്. അതുകൊണ്ട് അതിനോട് എനിക്ക് പിടിച്ചു നിൽക്കണമെങ്കിൽ എൻ്റെ ഹൃദയത്തിൽ ഞാൻ അള്ളാനെ അള്ളാഹിനെ കുറിച്ചുള്ള ഓർമ്മ നിലനിർത്തണ്ടേ? നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ സബ്ബഹ അല്ലാഹു ഫി ദുബ്രി കുല്ലി സലാത്തിൻ സലാസീന സലാസൻ വ സലാസീൻ. എല്ലാ നമസ്കാരത്തിനു ശേഷം ഒരാൾ യഥാർത്ഥത്തിൽ അയാളെ സംബന്ധിച്ചിടത്തോളം അയാൾ മുപ്പത്തിമൂന്ന് വട്ടം അയാൾ സുബ്ഹാനല്ലാഹ് ചൊല്ലിയാൽ, വഹമിദല്ലാഹ സലാസീന സലാസം വ സലാസീൻ, അതുപോലെ തന്നെ മുപ്പത്തിമൂന്ന് വട്ടം അൽഹംദുലില്ലാഹ് പറഞ്ഞാൽ, വകബ്ബറല്ലാഹ സലാസം വ സലാസീൻ, അള്ളാഹു അക്ബർ എന്ന് മുപ്പത്തിമൂന്ന് വട്ടം പറഞ്ഞാൽ, ഫതിൽക തിസ്അത്തും വ തിസ്ഊൻ, അങ്ങനെ തൊണ്ണൂറ്റൊമ്പത് പ്രാവശ്യമാകും. വഖാല തമാമൽ മിഅ, എന്നിട്ട് നൂറ് തേക്കാൻ വേണ്ടി ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വ ലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ എന്ന് പറഞ്ഞാൽ ഗുഫ്റത്ത് ഖതായാഹു, അയാളുടെ പാപങ്ങൾ അള്ളാഹു പുറത്തു കൊടുക്കും. മാത്രമല്ല പ്രവാചകൻ ഇൻ കാനത്ത് മിസ്ല ദബദിൽ ബഹർ ബഹർ, കടലിലെ നൊരയും പൊതയും കണക്കെ അയാളുടെ ജീവിതത്തിൽ വന്നു ചേർന്നിരിക്കുന്ന പാപങ്ങൾ അള്ളാഹു പുറത്തു കൊടുക്കും. നമ്മളാരെങ്കിലും ദിക്ർ ചെല്ലാറുണ്ടോ?
ഞാൻ പറയുന്നത് സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, അല്ലാഹു അക്ബർ മുപ്പത്തിമൂന്ന് പ്രാവശ്യം ചൊല്ലി ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യി വയുമീതു വഅലാ കുല്ലി ഷൈഇൻ ഖദീർ എന്ന് പറഞ്ഞ് രണ്ട് കൈയും ആകാശത്തേക്ക് ഉയർത്തി റബ്ബിനോട് പറയണല്ലോ. നമ്മുടെ അമലുകൾ സ്വീകാര്യയോഗ്യമാകുന്ന രീതിയിൽ അതിന്റെ ചൈതന്യത്തോടു കൂടി നിർവഹിക്കാറുണ്ടോ എന്ന് നമ്മൾ ആലോചിക്കാറുണ്ടോ? നമ്മൾ ജീവിതം ഒരു യാന്ത്രികത പലപ്പോഴും നമുക്ക് സൃഷ്ടിക്കാറുണ്ട്. പ്രിയമുള്ളവരെ, ആ യാന്ത്രികത ബ്രേക്ക് ചെയ്യാനുള്ള സമയമാണ് റമദാൻ. ആരാധനകൾ ആത്മാവ് വീണ്ടെടുക്കാനുള്ള സമയമാണ് റമദാൻ. അള്ളാഹുവിലേക്ക് നമുക്ക് മടങ്ങാനുള്ള സന്ദർഭമാണ് റമദാൻ. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം വിശുദ്ധ ഖുർആൻ വല്ലദീന യൂതൂന മാ അതൂ വഖുലൂബുഹും വജില എന്ന് വിശുദ്ധ ഖുർആന്റെ ഭാഗം അള്ളാഹിന്റെ റസൂല് ഓതിയപ്പോ ആയിഷ ബിബി ചോദിക്കുന്നുണ്ട്. മറ്റൊന്നുമല്ല അതിൽ പറയുന്നത്, അവർ അവർക്ക് അള്ളാഹു നൽകിയതിൽ നിന്ന് ചെലവഴിക്കുന്നവരാണ്, അപ്പോഴവരുടെ ഹൃദയം വിറകൊള്ളുമെന്നാണ് ആയത്തിന്റെ അർത്ഥം. വജിലത്ത് കുലൂബ്, അവരുടെ ഹൃദയം ഖുലൂബുഹും വജിലത്തുൻ, അവരുടെ ഹൃദയം അപ്പോൾ വിറകൊള്ളും എന്ന് പറഞ്ഞപ്പോ ആയിഷ ബിബി ചോദിക്കുന്നുണ്ട്, സഅൽതു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹാദിഹിൽ ആയ, ഞാൻ ഇതിനെക്കുറിച്ച് ചോദിച്ചു. അങ്ങനെ കാലത്തെ ആയിഷ ആയിഷ ചോദിച്ചു, അഹുമുല്ലദീന യശ്റബൂനൽ ഖംറ വയസ്രിഖൂന, അല്ല റസൂലേ, അവർ വല്ല ഖംറും അല്ലെങ്കിൽ മോഷണോ അങ്ങനെ എന്തെങ്കിലും പാപങ്ങൾ ചെയ്തവരാണോ എന്ന് ചോദിക്കുമ്പോ അള്ളാഹിന്റെ റസൂൽ പറയുന്നുണ്ട്, ഖാല യാ ഖാല ലാ യാ ബിൻത സിദ്ദീഖ് വലാകിന്നഹും അല്ലദീന യസൂമൂന വയുസല്ലൂന വയതസദ്ദഖൂന, അവർ നിസ്കരിക്കുന്നവരാണ്, നോമ്പ് നോൽക്കുന്നവരാണ്, അവർ സദഖ കൊടുക്കുന്നവരാണ്. പക്ഷേ വഹും യഖാഫൂന അല്ലാ യുഖ്ബല മിൻഹും ഉലൈക അല്ലദീന യുസാരിഊന ഫിൽ ഖൈറാത്ത്, അവർക്ക് എന്ത് ചെയ്യുമ്പോഴും പടച്ചോൻ സ്വീകരിക്കൂല എന്നുള്ള പേടിയുള്ളവരാണ്. എൻ്റെ നമസ്കാരം റബ്ബ് സ്വീകരിക്കൂല റബ്ബേ, എൻ്റെ നോമ്പ് അള്ളാഹ് സ്വീകരിക്കൂല റബ്ബേ, എൻ്റെ സക്കാത്ത് അള്ളാഹിന്റെ അടുക്കൽ സ്വീകാര്യയോഗ്യാവൂല റബ്ബേ. പടച്ചവൻ അതിലെ അതിലെ റിയാ വന്നു പോകുന്നുണ്ടോ? ആളുകൾ കാണാൻ വേണ്ടി ചെയ്തു പോകുന്നുണ്ടോ? അതിൻ്റെ ആത്മാവില്ലാതെ ചെയ്തു പോകുന്നുണ്ടോ? എന്നെയും എൻ്റെ റബ്ബിനെയും അടുപ്പിക്കുന്ന, എൻ്റെ പടച്ചവനോടുള്ള ബാധ്യത പൂർത്തിയാക്കുന്ന ഒന്നായി തീരുന്നില്ല റബ്ബേ. നമ്മുടെ മനസ്സ് റബ്ബിൻ്റെ മുമ്പിൽ വെക്കണം. നമ്മുടെ ആത്മാവിനെ നമ്മൾ സംസ്കരിക്കണം. അതിൻ്റെ സൽഫലങ്ങൾ സമൂഹത്തിന് അനുഭവിക്കാൻ കഴിയണം. ജീവിതത്തെ സ്വാധീനിക്കുന്നില്ല എന്ന് വെച്ചോ, നാ ഇബാദത്ത് പൂർണ്ണമാകുന്നില്ല എന്ന് തന്നെയാണ് അർത്ഥം. അള്ളാഹിനെ കുറിച്ച് സ്മരിക്കാനാണ് ഇബാദത്തുകൾ എന്ന് പറഞ്ഞോടൊപ്പം തന്നെ ഖുർആൻ പറയുന്നുണ്ട്, ജീവിതത്തെ ശുദ്ധീകരിക്കാനാണെന്നും ഖുർആൻ പറയുന്നുണ്ട്. തൻഹാനിൽ ഫഹ്ശായി വൽ മുൻകർ നിസ്കാരത്തെ കുറിച്ച് പറയണില്ലേ? അപ്പൊ ഒരാൾ അഞ്ചു നേരം നിസ്കരിക്കുന്നുണ്ട്, അതുപോലെ തന്നെ അഞ്ച് ജുമാക്ക് പള്ളിക്ക് വരുന്നുണ്ട്, ഉംറക്ക് ഇടയ്ക്കിടയ്ക്ക് പോകുന്നുണ്ട്, പക്ഷെ അയാളുടെ ലൈഫിൽ ഒരു ചേഞ്ചും ഇല്ല. അയാളെ വേണ്ടാത്ത എല്ലാ മുത്തശാപ്പന രീതിയും പണം ഉണ്ടാക്കാൻ വേണ്ടി ചെയ്യുന്നുണ്ട്, ആളുകൾ ഉപദ്രവിക്കുന്നുണ്ട്. ഞാൻ പറയുന്നു, അയാളുടെ ആരാധന അയാളുടെ ജീവിതത്തെ സ്വാധീനിക്കുന്നില്ല എന്നതിൻ്റെ അർത്ഥം ഈ പറഞ്ഞതുപോലെയാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, വിശുദ്ധ റമദാനിനെ ആത്മസംസ്കരണത്തിന്റെ മാസമായി, പലതും ജീവിതത്തിൽ പറിച്ചെറിയാൻ പറ്റുന്ന സന്ദർഭമായി, ജീവിതത്തിൽ നിന്ന് വിട്ടുപോയ ഒരുപാട് ശീലങ്ങളെ വീണ്ടെടുക്കാനുള്ള അവസരമായി. ഇപ്പൊ ജമാഅത്ത് കൃത്യമായി നഷ്ടപ്പെടുന്ന ആളുകളുണ്ടാവും, ഇനി അത് വീണ്ടെടുക്കേണ്ട സമയമാണ്. അതുപോലെ തന്നെ സുന്നത്ത് പലപ്പോഴും നഷ്ടപ്പെട്ടു പോകുന്ന ആളുകളുണ്ടാവും, അത് വീണ്ടെടുക്കുന്ന സമയമാണ്. ഖുർആനുമായി ബന്ധം പലപ്പോഴും സ്ഥാപിക്കാൻ കഴിയാത്ത ആളുകളുണ്ടാവും, അത് സ്ഥാപിക്കേണ്ട സമയമാണ്.
ദിക്റുകളും പ്രാർത്ഥനകളും ജീവിതത്തിൽ ശീലമാക്കാത്ത ആളുകളുണ്ടാവും. അത് ശീലമാക്കേണ്ട സന്ദർഭമാണ്. അറിയാതെ വന്നുപോയ ഒരുപാട് ജീവിതത്തിലെ തെറ്റുകളും കുറ്റകൃത്യങ്ങളും ഉണ്ടാവും, ശീലമായി മാറിയിട്ടുണ്ടാവും. അതിനെ വളരെ കൃത്യമായി അടയാളപ്പെടുത്തിയിട്ട് അതിനെ കറക്റ്റ് ചെയ്യേണ്ട സന്ദർഭമാണ്. ആ അർത്ഥത്തിൽ വിശുദ്ധ റമദാനിനെ നമ്മൾ ഒരുങ്ങുക, നമ്മൾ ജീവിതത്തെ പാകപ്പെടുത്തുക. അള്ളാഹു സുബ്ഹാനഹു വതആല ഈ റമദാനിനെ സ്വീകരിക്കാൻ, അതുവഴി ജീവിതത്തെ സ്വാധീനിക്കാൻ, ഒരു പുതുജീവിതത്തിൻ്റെ നാന്ദിയായി ഈ റമദാനിനെ എല്ലാ അർത്ഥത്തിലും പ്രയോജനപ്പെടുത്താൻ നമുക്കെല്ലാവർക്കും ആരോഗ്യവും ആഫിയത്തും ആയുസ്സും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.